സഹോദരിമാർ വളരെയധികം ശ്രദ്ധയോടെ തന്നെ എൻ്റെ ഈ വോയിസ് കേൾക്കണം. ആണാകട്ടെ പെണ്ണാകട്ടെ ഹജ്ജ് ഉംറ അത് ഒന്നേ നിർബന്ധമുള്ളൂ, രണ്ടാമത് ചെയ്യൽ നിർബന്ധമില്ല. സഹോദരിമാർക്ക് ഉംറക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഹജ്ജിന് പോകണമെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരോ തൊട്ടാൽ വുളൂ മുറിയാത്ത മഹറമായ നിങ്ങളുടെ സ്വന്തക്കാരോ ആരെങ്കിലും നിങ്ങളുടെ കൂടെ വേണം. അതുമല്ലെങ്കിൽ വിശ്വസ്തരായ മൂന്ന് സ്ത്രീകൾ നിങ്ങളുടെ കൂടെ വേണം. അല്ലെങ്കിൽ വിശ്വസ്തയായ ഒരു സ്ത്രീയെങ്കിലും നിങ്ങളുടെ കൂടെ വേണം നിങ്ങളുടെ നിർബന്ധമായ ഹജ്ജ് ഉംറ അത് വീടാൻ. എന്നാൽ വീണ്ടും ഉംറക്കും ഹജ്ജിനൊക്കെ വേണ്ടി പോകുന്ന സഹോദരിമാരെ ശ്രദ്ധിക്കണം. വീണ്ടും ഹജ്ജിനോ ഉംറക്കോ പോവുകയാണെങ്കിൽ കുറേ സ്ത്രീകളുണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്ക് അവരുടെ കൂടെ പോകാൻ പറ്റില്ല. നിങ്ങളുടെ ഭർത്താവോ തൊട്ടാൽ വുളൂ മുറിയാത്ത മറ്റാരെങ്കിലും നിങ്ങളുടെ കൂടെ നിർബന്ധമായിട്ടും വേണം. എന്നാലേ നിങ്ങൾക്ക് സുന്നത്തായ ഹജ്ജ് ഉംറ നിർവഹിക്കാൻ പറ്റുകയുള്ളൂ. ഇതൊന്നും ഞങ്ങളെ കൊണ്ടുപോകുന്ന അമീറായ ഉസ്താദ് പറഞ്ഞു തരുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. ചില ഉസ്താദുമാർ പറഞ്ഞു തരും, എന്നാൽ ചില ഉസ്താദുമാർ ബിസിനസ്സായിട്ടാണ് ഇത് കാണുന്നത്. അവർക്ക് ആളെ കിട്ടണമെന്നേ ഉണ്ടാവുകയുള്ളൂ. നിർബന്ധമുള്ളവരാണോ അല്ലയോ എന്ന് നോക്കുന്ന പരിപാടി ചില ആളുകൾക്കില്ല. അത് അള്ളാഹും അവരും കൂടി ആവട്ടെ. എന്തായാലും തന്നെ രണ്ടാമത് ഉംറക്ക് പോകുന്ന അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്ന സഹോദരിമാർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂടെ ഭർത്താവോ അല്ലെങ്കിൽ മഹറമായ ആരെങ്കിലും തന്നെ ഉണ്ടാകണം. അല്ലാതെ നിങ്ങൾക്ക് ഉംറക്കോ ഹജ്ജിനോ പോക്ക് സുന്നത്തില്ല.